അപ്പോൾ നമ്മൾ സെബ്രീന ഗസ്റ്റ് ഹൗസിൽ നിന്ന് നമ്മൾ തിരിച്ചിറങ്ങി കേട്ടോ. പെഹൽഗാമിൽ നിന്ന് പോവാണ് നമ്മൾ. അതെ, നമ്മുടെ നമുക്ക് എല്ലാ ഹെൽപ്പും ചെയ്തു തന്നുണ്ട് ബായി നമ്മുടെ കൂടെ. അപ്പോൾ ആളോട് യാത്ര പറഞ്ഞു ഇറങ്ങണു. നമുക്ക് കിട്ടിയാൽ ഇതുപോലെ തന്നെ വളരെ നല്ല മനുഷ്യരിലൊരു വളരെ നല്ല മനുഷ്യൻ, അത്രയും ഹെൽപ്ഫുള്ളായിരുന്നു. നമുക്ക് എല്ലാ കാര്യത്തിനും കൂടെ വന്ന ഒരാളാണ്. ആ ഗ്ലൗസ് ബി തന്നെ ഗ്ലൗസ് ഇടാനാണ് പറയുന്നത്. ठंडी है, बहुत ठंडी है। ओके जी, चलता हूँ, देखिएगा मैं ज़रूर कॉल करेगा आपको। ഓക്കെ, അപ്പോൾ നമുക്ക് നീങ്ങാം. ഓക്കെ ജി, ബൈ. നമ്മൾ ഇനി നോക്കി വേണം പോകാൻ, കാരണം ഇവിടെയൊക്കെ മഞ്ഞ് വീണിട്ടുണ്ട്. ആ വഴിയിൽ നമ്മൾ ഇന്നലെ ഒരു വീഴ്ച വീണു. അപ്പോൾ അതിൽ നിന്ന് പഠിച്ച പാഠം എന്താണെന്ന് വെച്ചാൽ മഞ്ഞിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. മഞ്ഞ് കണ്ടാൽ നമ്മൾ ശരിക്കും വണ്ടി നല്ല രീതിയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ സ്കിഡാവും. അപ്പോൾ അത് നോക്കി വേണം ഇത്തവണ പോകാനായിട്ട്. ഇന്നത്തെ ദിവസം ഇത്തിരി പ്രത്യേകതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കാശ്മീരിലെ എല്ലായിടത്തും മഞ്ഞ് പെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ശ്രീനഗറിൽ നമ്മൾ നിന്നപ്പോൾ ഒന്നും മഞ്ഞിൻ്റെ യാതൊരു ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല, മഞ്ഞ് വീഴ്ചയുടെ യാതൊരു ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തേക്ക് ശ്രീനഗറിലൊക്കെ മഞ്ഞ് വീണുണ്ട്. അപ്പോൾ വഴിയിലൊക്കെ മഞ്ഞുണ്ടാവും. നമ്മളിപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് വെള്ളം കിടക്കുന്ന പോലെ കിടപ്പുണ്ടാവും, പക്ഷെ അത് ഐസായിട്ടുണ്ടാവും, വെള്ളം ആയിരിക്കില്ല, അത് ഈ ചില്ല് പോലത്തെ ഐസായിരിക്കും. അതാണ് ഏറ്റവും ഡേഞ്ചർ. നമുക്ക് എങ്ങനെ ഒരു ഒന്ന് സ്കിഡ് ആവണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളപ്പോൾ അറിയാതെ നമ്മുടെ കൈ ബ്രേക്കിൽ പോകും. ബ്രേക്കിൽ പോയോ വണ്ടി കയ്യിൽ നിന്ന് പോകും, വണ്ടി മൊത്തം സ്കിഡാവും. അപ്പോൾ വലിയ അപകടം ഉണ്ടാവും. അപ്പോൾ ഇന്നലെ അത് ചെറുതായിട്ട് വീണുള്ളൂ. ഞങ്ങൾ മലയുടെ മുകളിൽ സൈഡിൽ വലിയ കുഴിയാണ് കേട്ടോ, കൊക്കയാണ് കേട്ടോ. അതും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, അത് വലിയ കുഴപ്പമുണ്ടായില്ല. ഞങ്ങൾ പതുക്കെ ആയതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല, രണ്ടാളുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനിതിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ കാഴ്ചകളൊന്നും നിങ്ങൾക്ക് അങ്ങനെ കാണിച്ചു തരാൻ പറ്റിയില്ല. കാശ്മീരിലെ പെഹൽഗാമിലേക്കുള്ള റൂട്ട് രാത്രിയാണ് വന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ ഈ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ടുപോകാം. അപ്പോൾ ഈ വീഡിയോ എന്തായാലും വഴിയിലെ മുഴുവൻ കാഴ്ചകളായിരിക്കും. പിള്ളേർ ഇവിടെ മുഴുവൻ ക്രിക്കറ്റ് കളിയാണ്, ഇവർക്ക് ഇവിടെ മെയിൻ പരിപാടി ക്രിക്കറ്റ് കളിയാണ്. പിന്നെ വേറൊരു പ്രത്യേകത ഇവിടെ കണ്ടത്, കാശ്മീരിൽ ഏറ്റവും അധികം ബാറ്റുകൾ ഉണ്ടാക്കുന്ന ഷോപ്പുകളുണ്ട് കേട്ടോ. ബാറ്റുകൾ, ക്രിക്കറ്റ് ബാറ്റുകൾ ക്രിക്കറ്റ് ബാറ്റുകൾ ഒരുപാട് ഉണ്ടാക്കുന്ന ഷോപ്പുകളുണ്ട്. അവർ വീട്ടിലെ കുടിൽ വ്യവസായം പോലെ ഉണ്ടാക്കുന്ന കമ്പനികളും വലിയ കമ്പനികളൊക്കെ ഇവിടെ ഉണ്ട്. കാരണം ഇതിൻ്റെ പ്രത്യേക മരം ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക എന്ന് തോന്നുന്നു. അതൊക്കെ കണ്ടാണ്. ഇനി ബാക്കി വഴിയിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
അവിടെ മലയുടെ മുകളിലൊക്കെ കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ട് മഞ്ഞുണ്ട് അവിടെയൊക്കെ. ഇനി നമ്മൾ പോകുന്ന വഴി എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലായിടത്തും മഞ്ഞ് വീഴ്ച തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ ഞാൻ അത് പറഞ്ഞില്ലല്ലോ അല്ലെ. നമ്മൾ കാശ്മീരിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ ജമ്മുവിലേക്ക് കടക്കുകയാണ്. കാരണം നമ്മൾക്ക് ജമ്മുവിലേക്ക് കടക്കുന്ന വഴി ശ്രീനഗർ, അതായത് കാശ്മീരിൽ നിന്ന് ജമ്മുവിലേക്കുള്ള വഴി ഇത്തിരി പ്രശ്നമാണ്. നമ്മൾ ഇങ്ങോട്ട് വന്നത് നിറയെ പൊടിയും ചെളിയൊക്കെ ആയിട്ട് പലപ്പോഴും വഴി ബ്ലോക്കാണ് അവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കടന്നില്ലെങ്കിൽ, അതായത് ഇപ്പോഴത്തെ കാലാവസ്ഥ എന്താന്ന് വെച്ചാൽ എക്സ്ട്രീം ആയിട്ടുള്ള ക്ലൈമറ്റിലേക്ക് കടന്നു. ജമ്മു ശ്രീനഗറിൽ നിന്ന് മാത്രമല്ല കാശ്മീരിലെ എല്ലായിടത്തും ഇപ്പൊ മഞ്ഞ് പെയ്തു. ചില സ്ഥലങ്ങളിൽ മുമ്പ് മഞ്ഞ് പെയ്തിരുന്നില്ല, രണ്ട് ദിവസം മുമ്പ് വരെ മഞ്ഞ് വീഴ്ച ഉണ്ടായിരുന്നില്ല. ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് പെഹൽഗാം, അതുപോലെ തന്നെ സോനാമാർഗ്, ഗുൽമാർഗ്, ഇവിടെ മാത്രമേ മഞ്ഞ് വീഴ്ച ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ കാശ്മീരിന്റെ എല്ലാ ഭാഗങ്ങളിലും മഞ്ഞ് വീഴ്ചയായി. ഇനി പലപ്പോഴും എപ്പോ വേണമെങ്കിലും വഴികൾ അടയും, അതായത് റോഡൊക്കെ ക്ലോസ് ചെയ്യും. അപ്പൊ നമ്മളിവിടെ പെട്ടുപോകും. അപ്പൊ അതിനു മുമ്പ് നമുക്ക് നമുക്ക് ഏറ്റവും ദുർഘടമായിട്ടുള്ള പാത എന്ന് പറയുന്നത് അത് ജമ്മുവിലേക്കുള്ള വഴിയാണ്. ആ വഴി എപ്പോഴും ബ്ലോക്കും റോഡ് ക്ലോസിങ്ങും ഒക്കെ ഉള്ളതാണ്. അപ്പൊ അതവിടെ നമ്മൾ കടന്നു കിട്ടിയാൽ നമുക്ക് കുഴപ്പമില്ല. പിന്നെ അവിടെ നിന്ന് തീരുമാനിക്കാം ബാക്കിയുള്ള അടുത്ത കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ പരിപാടി നമ്മളിപ്പോ നേരെ പോകുന്നത് ശ്രീനഗറിൽ നിന്ന് ഇർഷാദ് വരുന്നുണ്ട്. ഇർഷാദിനെ അവിടെ വെച്ച് മീറ്റ് ചെയ്യും. നമ്മൾ ശ്രീനഗർ ഹൈവേയിലേക്ക്, ശ്രീനഗറിൽ നിന്ന് അതായത് ജമ്മുവിലേക്കുള്ള ഹൈവേയിൽ നമ്മളും ചെന്ന് ചേരും. അപ്പൊ അവിടെ വെച്ച് നമ്മൾ മീറ്റ് ചെയ്ത് പിന്നെ നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. കാരണം വഴി ഇത്തിരി റിസ്ക് ആണ്. എന്തെങ്കിലും ഇൻ കേസ് വല്ല ബ്ലോക്കോ റോഡ് ബ്ലോക്കോ ഒക്കെ വരികയാണെങ്കിൽ നമുക്കവിടെ വഴിയിൽ പെടുകയാണെങ്കിൽ രണ്ടാളുള്ളത് നല്ലതാണ്. അപ്പോൾ ഇർഷാദ് എന്നെ വിളിച്ചിരുന്നു, തിരിച്ചു പോകാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇർഷാദ് പറഞ്ഞു രണ്ടാൾ നല്ലതാണ്. അപ്പം ഞാനും ഓർത്തു അത് ശരിയാണ്. കാരണം എപ്പോഴും നമ്മൾ ഇതുവരെ വന്നതെന്ന് പറഞ്ഞാൽ വ്യത്യാസമായിട്ട് പോകുന്നു, കുറച്ച് നാൾ ഒരുമിച്ച് പോകുന്നു, പിന്നെ നമ്മളൊന്ന് മാറി സഞ്ചരിച്ചു. ആ അതെന്താന്ന് വെച്ചാൽ നമുക്ക് സ്വതന്ത്രമായിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് യാത്ര ചെയ്യാൻ രണ്ടാൾക്കും അത് ഗുണമാണ്, അതുകൊണ്ട് ചെയ്തു. പക്ഷെ ഇനി നമുക്ക് തിരിച്ച് നമ്മൾ ജമ്മുവിലേക്കുള്ള യാത്ര ഏറ്റവും ദുർഘടമായ പാത നമുക്ക് കടക്കാനായിട്ട് നമുക്ക് രണ്ടാളെപ്പോഴും നല്ലതാണ്. അപ്പൊ നമ്മൾ ഒരുമിച്ചാണ് ഇനി ഇവിടുന്ന് പോകണത്. കാരണം നമ്മൾ രണ്ടാളും ഇവിടെ ഒരുമിച്ച് എത്തി. ഇത്ര നാള് വേറെ വേറെ റൂട്ടാ പോയിരുന്നെങ്കിൽ ഇപ്പൊ അടുത്തടുത്തുണ്ട്. അപ്പൊ അവിടെ നിന്ന് കണ്ടുമുട്ടും. ഇർഷാദിനെ കണ്ടിട്ട് നമുക്ക് അവിടെ നിന്ന് നേരെ ജമ്മുവിലേക്ക് പോകണം. അപ്പൊ ഈ റൂട്ടും ഈ മനോഹര കാഴ്ചകളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം കേട്ടോ ഫുള്ളായിട്ട്.
ഇതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നതെന്ന് അറിയോ? നേരെ ബൈക്ക് ഇവിടെ നിർത്തിയിട്ട് നേരെ നടന്നങ്ങോട്ട് മുകളിലേക്ക് കയറി പോവാൻ. സത്യം പറഞ്ഞാൽ ഇത് ഒരു പിക്ചറാണോ എന്ന് തോന്നിപ്പോവും. അതായത് ഒരു ഫോട്ടോ ആണ് നമ്മുടെ മുന്നിലുള്ളതെന്ന് തോന്നിപ്പോണേ. പക്ഷെ പലപ്പോഴും നമുക്ക് കയറി പോകാൻ ശരിക്കും അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമോ? ഇതൊക്കെ കാണുന്ന കാഴ്ച സത്യമാണോ എന്ന് നമുക്ക് പലപ്പോഴും നമുക്ക് തന്നെ സംശയം തോന്നും. അത്ര ഭംഗിയുള്ള കാഴ്ച നമ്മളൊക്കെ ഫോട്ടോയിലേ കണ്ടിട്ടുള്ളൂ, ഇത്രയും ഭംഗിയുള്ള കാഴ്ചകൾ. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ടൊന്ന് നടന്നു നോക്കാൻ അത് ശരിക്കുള്ളതാണോ എന്നുള്ളത് നമുക്ക് തന്നെ മനസ്സുകൊണ്ടൊന്ന് ഉറപ്പിക്കാനാ. പിന്നെ കണ്ട കൊതിയാവും ഇതിന്റെ മുകളിലേക്കൊക്കെ ഒന്ന് കയറി നടന്നു പോവാൻ. പിന്നെ എന്താ പ്രശ്നം എന്നുണ്ടെങ്കിൽ ഇവിടെ പുലിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പുലി, കരടി എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പൊ ഇവിടുത്തെ വാണിങ് ഏറ്റവും ഇവർ പറഞ്ഞത് എൻ്റെ അടുത്ത് ഏറ്റവും പ്രശ്നമുള്ള സമയം അതാണ്. കാരണം മുകളിലൊക്കെ ഹൈറ്റിൽ ഏറ്റവും ഹൈറ്റിലാണ് മൃഗങ്ങൾ കൂടുതൽ ഉണ്ടാവുന്നത്. പക്ഷെ അവിടെ നിന്ന് അവർ ഏറ്റവും അധികം ഇറങ്ങി വരുന്ന സമയമാണത്. കാരണം അവിടെ മഞ്ഞ് വീഴ്ച ശക്തമായിട്ടുള്ള മഞ്ഞും നല്ല തണുപ്പും കൂടുമ്പോൾ അവർ കൂടുതൽ ഇങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ ഈ സമയത്ത് രാത്രി യാത്ര ഈ റൂട്ടിലൊക്കെ അപകടമാണ്. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഒരു കുട്ടി, ഒരു പെൺകുട്ടി, അത് ഭ്രാന്തിയാണ്. അപ്പോൾ തല ഒരു ആ കുട്ടിക്ക് സുഖമില്ലാത്ത കുട്ടിയായിരുന്നു. അപ്പോൾ അത് എവിടെന്നോ വന്നതാണ്, കാശ്മീരിലെ ഏതോ ഭാഗത്ത് നിന്ന് അലഞ്ഞു തിരിഞ്ഞ് ഇവിടെ വന്നതാണ്. ആ കുട്ടിയെ രാത്രി നടന്നു പോയി, ഇരുപത്തഞ്ച് വയസ്സുണ്ടെന്ന് പറഞ്ഞത് പെൺകുട്ടി. ആ അപ്പോൾ ആ കുട്ടിയെ പുലി പിടിച്ചു. ആ അപ്പോൾ ഇതിവിടെ കഴിഞ്ഞ വർഷമോ മറ്റോ സംഭവിച്ച കാര്യമാണത്. ഉം അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കഥകള്. അപ്പൊ നമുക്ക് കാണുമ്പോഴുള്ള ഭംഗി, ഇതിൻ്റെ ഉള്ള അപകടങ്ങളും വേറെ ഉണ്ട്. നമ്മളിവിടെ എത്തിയത് ഈ ഒരു പാലം ക്രോസ് ചെയ്തിട്ടാണ്. ശരിക്കും ഉൾഗ്രാമങ്ങളിൽ കൂടെയാണ് ഈ വഴി. പക്ഷേ ശരിക്കും വഴി ഇതല്ല എന്ന് പറയുന്നുണ്ട്. നമുക്ക് നമുക്ക് ആനന്ദനാഗാണ് പോണത്. അവിടേക്ക് വഴി റൈറ്റ് തന്നെയാണ് കാണിക്കുന്നത് ആനന്ദനാഗ്. അല്ല, ആനന്ദനാഗ് സ്ട്രെയിറ്റ് ആണ് കാണിക്കുന്നത്. ശരിക്കും ഇതാണ് വഴിയായിരുന്നത്. നമ്മൾ രാത്രി വന്ന വഴി ഇതാണ് കേട്ടോ. ഇത് ശരിക്കും ഉൾഗ്രാമങ്ങളിൽ കൂടെയുള്ളൊരു വഴിയാണ് നമ്മൾ ഇന്നലെ ഇറങ്ങി വന്നത്. ഇന്നലെയല്ല, മിനിഞ്ഞാന്നാണ് നമ്മൾ ഇറങ്ങി വന്നത്. പക്ഷെ നല്ല റൂട്ട് ഇതായിരുന്നു. പക്ഷെ അറിയില്ല, ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ട് നോക്കിയിട്ട് വന്ന ബൈക്കിൻ്റെ റൂട്ട് കൂടെ ഇടുമ്പോൾ ചെറിയ വഴികൾ, ബൈക്കിന് പോകാൻ പറ്റുന്ന വഴികളാണ് ഗൂഗിൾ കാണിക്കുക. അപ്പോൾ അതാണ് ഒരു പ്രശ്നം. ഗൂഗിൾ മാപ്പ് നോക്കുമ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ വന്ന വഴിയാണത്. ആ വണ്ടികളൊക്കെ വരുന്നുണ്ടോ? നമുക്ക് ഇങ്ങനെ ചെന്നിട്ട് ആനന്ദനാഗ് ചെന്നിട്ട് നമുക്ക് പോകാൻ പറ്റും.
ഇന്നലെ നമ്മൾ മഞ്ഞില് മുകളിൽ വീണപ്പോഴാണ് ഞാൻ അതിൽ തലേ ദിവസം ഇങ്ങോട്ട് വന്ന ഒരു യാത്രയുടെ റിസ്ക് എത്രത്തോളം ഉണ്ടെന്ന് ഉള്ളത് മനസ്സിലാവുന്നത്. കാരണം ഞാൻ രാത്രി വരുമ്പോൾ മുഴുവൻ ശ്രീനഗറിൽ നിന്ന് തൊട്ട് മഴയാണ്. ആ മഴയത്താണ് ഞാൻ ഈ വഴി മുഴുവൻ വരുന്നത്. കാരണം ഒറ്റപ്പെട്ട വിജനമായ പാതയാണത്. അവിടെ ഒന്നും ആളുകളില്ല. വളരെ അപൂർവം ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഒരു കടയോ മറ്റോ ഉണ്ടാവും, കുറച്ച് രണ്ടോ മൂന്നോ വീടുണ്ടാവും, അത്രേ ഉള്ളൂ. അങ്ങനെ ഉള്ളൊരു വഴിയാണ് നമ്മൾ ഗൂഗിളിൽ കാണിച്ചു തന്നത്, ആ ഒരു കാണുന്ന വഴി നമ്മുടെ ഓപ്പോസിറ്റ്. അപ്പോൾ ആ വഴിയിലൂടെ ഞാൻ വന്നത്. അപ്പോൾ അവിടെ മഴ ഒരു ഭീഷണി. അതുപോലെ തന്നെ ഞാൻ ഈ പാലം കടന്നപ്പോൾ മുതൽ മഞ്ഞ് വീഴ്ച തുടങ്ങി. ഈ മഞ്ഞ് വീഴ്ചയിലൊക്കെ ഞാൻ പോരുന്ന സ്പീഡ് ഒരിക്കലും പോകാൻ പാടില്ലാത്ത സ്പീഡാണ്. എന്നാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ എൺപതിലും തൊണ്ണൂറിലൊക്കെയാണ് പോയത്. അല്ല, ഒരു നാൽപ്പത് അമ്പത് സ്പീഡ് പോണത് അതൊക്കെ വളരെ അപകടമാണ്. കാരണം ഒരു ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ പോയിട്ട് തന്നെയാണ് ഞങ്ങൾ തെന്നി വീണത്, ഏറ്റവും ചുരുങ്ങിയത്. അപ്പോൾ അത്രയും ഡേഞ്ചറാണ് നമ്മൾ വീഴുക എന്ന് പറഞ്ഞാൽ. എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞിൽ ഈ വണ്ടി തെന്നി പോവാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പക്ഷേ ഇവിടെ തെന്നി വീഴുന്നുണ്ടെങ്കിൽ വണ്ടി തെന്നി ചിലപ്പോൾ താഴെ പോകും, അത്രയും ദൂരം തെന്നിപ്പോവും. മഞ്ഞിൽ ഇങ്ങനെ അത്രയും നൈസായിട്ട് തെന്നിപ്പോവും. അപ്പോൾ അത് വലിയ അപകടമാണ്. അതിനധികം സ്പീഡൊന്നും വേണ്ട. അപ്പോൾ ഏറ്റവും മിനിമം സ്പീഡ്, ഏറ്റവും കുറവ് സ്പീഡിൽ പോകണം. പക്ഷെ ഇതൊന്നും നമുക്കറിയില്ല. മഞ്ഞിൽ ഞാനിത് ആദ്യമായിട്ടാണ്, അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറവാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രാത്രി ആയപ്പോൾ പെട്ടെന്ന് എത്തണം. സ്ഥലങ്ങൾ വിജനമായിട്ടുള്ള വഴികൾ, കാശ്മീരാണ് സ്ഥലം. അപ്പോൾ ഇതിലും സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ രാത്രി യാത്ര ചെയ്തിട്ടില്ല, യാത്ര രാത്രി യാത്ര ഒഴിവാക്കിയില്ല. പക്ഷെ ഇവിടെയാണ് ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിൽ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യണതെന്ന് ഓർത്തപ്പോൾ ഞാൻ ഇത്തിരി ഒന്ന് വേഗം എത്തണം എന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇവിടെയൊക്കെ കണ്ടോ, ഇതാണ് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലം. കാരണം ഈ വെള്ളം പോലെ കാണുന്നത് ഐസ് പാളിയായിരിക്കും. നമ്മൾ വെള്ളം പോലെ തോന്നെങ്കിൽ അത് ചില്ല് പോലെ ആയിട്ടുണ്ടാവും ഐസായിട്ട്. അപ്പോൾ അവിടെയാണ് ശരിക്കും സ്ലിപ്പാവുക. നമ്മൾ നൈസായിട്ടൊന്ന് ബ്രേക്ക് കൊടുത്താൽ അപ്പോൾ സ്ലിപ്പാവും അവിടെ. അപ്പോൾ എന്താ പറയാ, ഞാൻ അത്രയും വലിയ റിസ്കിലാണ് അവിടേക്ക് രാത്രി എന്തോ ദൈവം ഉണ്ടായിരുന്നു കൂടെ, അത് കാരണമാണ് നമ്മളെ ഒരു കുഴപ്പമില്ലാണ്ട് അവിടെ എത്തിച്ചു. ഇനിയുള്ള യാത്രയിലൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറിയൊരു വീഴ്ചയൊന്ന് വീണൊന്ന് കാണിച്ചു തന്നു. ഇതാണ് ഇതിൻ്റെ അപകടം എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. കാശ്മീരിലെ ഈ വഴികളിൽ കൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഇപ്പോഴേ തോന്നുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ വീടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചിന്തിക്കും, ഇതൊക്കെ സ്വപ്നമായിരുന്നു എന്ന്. സത്യമാണ്. കാരണം ഇത് നമ്മൾ സ്വപ്നം കാണുന്ന പോലുള്ള വഴികളും അതുപോലുള്ള അന്തരീക്ഷവും പ്രകൃതിയൊക്കെയാണ്.
മറ്റേ ചൂട് കായുന്ന ആ സംഭവം കൊട്ട കൊണ്ട് പോകുന്നതുണ്ട്. എല്ലാവരുടെ കയ്യിലും കൊട്ടയുണ്ടാവും, കുറേ പേരത് യൂസ് ചെയ്യും. കൊട്ട കൊണ്ടാ നടക്കുക. അതിൽ തീക്കനലിട്ടിട്ടുണ്ടാവും. അതിന് ഒരു പേരൊക്കെ ഉണ്ട്. ആ പേര് ഞാൻ മറന്നു. ഞാൻ എഫ് ബിയിൽ എൻ്റെ എഫ് ബി പേജിൽ ഞാൻ ഇട്ടിട്ടുണ്ട് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ. അപ്പോൾ അത് തീക്കനൽ വെച്ചിട്ട് കൈ ചൂടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ കൈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മരവിക്കുമ്പോൾ കൈ അത് ചൂടാക്കും. അതിനായിട്ട് ഇവർ ഉപയോഗിക്കുന്നൊരു സാധനമാണത്. അത് ഇവിടെ ഒരു പേരും ശ്രീനഗറിൽ വേറൊരു പേരും പറയാം. അങ്ങനെ അവിടെ തന്നെ രണ്ട് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ യാത്രയിൽ നമ്മൾ ശരിക്കും ഇത്ര ഭംഗിയുള്ള മനോഹരമായിട്ട് വീടുകൾ ഉണ്ടാക്കുന്നത് കാണുന്ന കാശ്മീരിലാണ്. കാരണം നോർത്ത് ഇന്ത്യൻസ് വീടുകൾക്ക് അത്ര അധികം ശ്രദ്ധ കൊടുക്കുന്നത് കണ്ടിട്ടില്ല. വീടുകളിൽ വലിയ ആഡംബരമൊന്നും കാണിക്കില്ല. ഇവർ ആഡംബരം എന്നല്ല, നല്ല ഭംഗിയുള്ള എന്താ പറയുക, യൂറോപ്യൻ രാജ്യങ്ങളിലെ മാതൃകയിൽ അവിടെ വീടുകൾ ഉണ്ടാക്കണം. മരം കൊണ്ട് ഉള്ള അടിപൊളിയായിട്ടുള്ള വീടുകൾ, അവരുടെ ജനലുകൾ, വാതിലുകൾ, അതിനൊക്കെ ഒരു യൂറോപ്യൻ ശൈലിയാണ്. ഇവിടെ കണ്ടോ ആ റിവറിൽ നിന്നുള്ള വെള്ളം, ആ ഇത് സൈഡ് ഒരു കനാല് പോലെ പോകുന്നുണ്ട്. ഇതിന്റെ മറുകരയിലുള്ള വീടുകളിലേക്കൊക്കെ കിടക്കാൻ ഓരോ പാലങ്ങളാണ്. ഓരോ വീട്ടിലേക്കും ഓരോ പാലങ്ങളാണ്. രസമാട്ടോ അവിടെയൊക്കെ. ശരിക്കും കാശ്മീരി കുട്ടികളെ കാണാണ്ടല്ലോ, ഇങ്ങനെ ആപ്പിൾ ആപ്പിൾ പോലെ എന്ന് പറയില്ലേ, അതുപോലെയാ. എന്ത് സുന്ദരികൾ സുന്ദരന്മാരാന്നറിയാം, കാണാൻ എന്ത് ഭംഗിയാന്നറിയാം അവരെ. ഇങ്ങനെ ചുവന്ന് തുടുത്തിരിക്കുന്നതാണ് അവർ.
വഴിയിൽ ചെറിയൊരു ടൗണാട്ടോ. ഇവിടെ ഞാൻ നിർത്തി ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ കൈ ഗ്ലൗ ഇടാൻ പറ്റില്ല. ഈ ക്യാമറ ഇടയ്ക്കിടയ്ക്ക് ഓൺ ചെയ്യണമെങ്കിൽ ഗ്ലൗ ഇട്ടിട്ട് സ്വിച്ച് ഞെക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ കയ്യിൽ ഗ്ലൗ ഇടുന്നില്ല. അപ്പോൾ ഈ കൈ മരവിക്കപ്പോഴും. അപ്പോൾ ഇടയ്ക്കൊരു ചൂട് കിട്ടാൻ വേണ്ടിയിട്ടൊരു ചായ കുടിക്കും. ഇതാണ് പരിപാടി. അപ്പം അങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതേ മുകളിലേക്കൊരു വഴി പോകുന്നുണ്ട് കണ്ടോ. ഈ റോഡ് സൈഡ് കച്ചവടക്കാർ ഒരുപാടുണ്ട് അവിടെ. ഈ തുണികളാണ് കൂടുതൽ. എന്തെങ്കിലും പ്രത്യേകതയുള്ള സ്ഥലമാണോന്ന് അറിയില്ല. മുകളിൽ എന്തൊരു ചെറിയൊരു ടൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരൊക്കെ എന്നെ വിചിത്ര ജീവിയെ കാണുന്ന പോലെ കാണുന്നുണ്ട്, ചിലർ നോക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ആനന്ദ്നാഗ് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് നമ്മൾ ഹൈവേയിലേക്ക് കയറി. ഇത് ശരിക്കും ജമ്മു പോണ ഹൈവേ ആണ്. നമുക്ക് ഇനി ശരിക്കും ഹൈ റേഞ്ച് കയറിയിട്ട് ഇവിടുന്ന് റൈറ്റൊക്കെ തിരിഞ്ഞ് ഹൈ റേഞ്ച് കയറിയിട്ടാണ് നമ്മൾ ജമ്മുവിലെത്തുന്നത്. ആ വഴിയാണ് ഏറ്റവും ശരിക്കും അപകടം പിടിച്ച വഴി എന്ന് പറഞ്ഞ മാതിരി വഴിയാണത്. അപ്പോൾ ഇർഷാദ് ഇവിടെ കുറച്ച് മുമ്പിൽ നിൽപ്പുണ്ട്. മുമ്പിൽ തന്നെയാണെന്നാണ് വിശ്വാസം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അവനെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വിളിക്കണം. കാരണം പിന്നിലാണോ മുൻപിലാണോന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ നെറ്റാന്ന് വെച്ചാൽ ഇന്റർനെറ്റാന്ന് വെച്ചാൽ വർക്കിങ്ങും അല്ല, രണ്ടാളുടെയും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ അവ റോഡ് സൈഡിൽ തന്നെ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ കാണണം. അപ്പോൾ നേരെ പോവാം. അങ്ങനെ ഇർഷാദിനെ കണ്ടുമുട്ടി. ആ നിൽക്കണു. എവിടെയാ മുന്നിലാ പിന്നിലാന്ന് അറിയാണ്ടായിരുന്നു വിഷമം ഇത്ര നേരം.
തണുപ്പെന്താ പാട്?
അയ്യോ ഒരു രക്ഷയില്ലടാപ്പാ തണുപ്പ്.
നിങ്ങളെന്തൊക്കെ ഇവിടെ കിട്ടിക്കണല്ലോ.
എൻ്റെ അമ്മേ, ഞാൻ ഉള്ളിൽ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
ഇതിനുള്ളിലേക്ക് തണുപ്പ് അടിച്ച് കയറിയാണ്. ഞാനിപ്പോ ടെമ്പറേച്ചർ നോക്കി, രണ്ടാണ്, രണ്ട് മൈനസ് അല്ല, വെറും രണ്ട്.
എത്രയുണ്ട്? മൈനസ് രണ്ട്, വെറും രണ്ട്.
നാല് മണിയായാൽ മൈനസ് രണ്ടാകുക.
അയ്യോ
നാളെ മൈനസ് ഏഴ് എട്ട്, ഉച്ച സമയത്ത് മൈനസ് ഏഴ് എട്ടൊക്കെ നാളെ കാണിക്കുന്നത്.
എൻ്റെ അമ്മേ,
ഇവിടുന്ന് നമ്മൾ കേറ്റി ഏറ്റവും എത്രയും പെട്ടെന്ന് കേറ്റിലാകുക നല്ലത്.
വല്ലോണം രക്ഷപ്പെട്ടു പോവാ. അതന്നെ
പക്ഷെ ഇത് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല തണുപ്പടിച്ചിട്ട്.
എന്റെ കയ്യും മരവിച്ചിട്ടേ.
ഇതിനുള്ളിൽ കൂടി കയറിയിട്ട് മുഖമൊക്കെ പൊട്ടണ മാതിരി.
അനി വിരലൊക്കെ വേദന എടുക്കടാ. ഇതിന്റെ ഇവിടെ തുമ്പൊക്കെ വേദന എടുക്ക.
ആ അതന്നെ പെരും വേദന. നിങ്ങൾ പറയുമ്പോ പ്ലാസ്റ്റിക്കിന്റെ ഗ്ലൗ അല്ലേ അത്?
പ്ലാസ്റ്റിക് അല്ല ഇത്, ഇതാ ലെതർ.
ഇവിടെ എന്താ വെച്ചിക്കണേ നിങ്ങള്?
ഞാൻ ഉള്ളിൽ മറ്റേ ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്.
എടുക്കണ ഇതിനുള്ളിലൊരു ഫുൾ സ്ലീവ് ഉണ്ട്, പക്ഷെ ഇതിനുള്ളിൽ ഞാനിപ്പോ എന്താ എടുക്കണെന്ന് അറിയോ?
ഒരു ജാ ഇതുപോലത്തെ ഒരു ജാക്കറ്റും കൂടി ഉണ്ട്.
ഈ സാധനം ഉള്ളിൽ തിരികെ വെക്കാൻ നിൽക്കുകയാണ് ഞാൻ, അല്ലാതെ അത് ഓടിക്കാൻ പറ്റണ്ടേ.
എടാ അങ്ങനെ വല്ല തിരിക്കോ, ഒരു കുഴപ്പമില്ല.
ആ
നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടണം. അതായത് നിനക്ക് എന്തെങ്കിലും ഈ തുണിയാ എന്തെങ്കിലുമൊക്കെ നീ നെഞ്ചിന്റെ ഇവിടെ ചെസ്റ്റിലൊക്കെ വെക്കി, അല്ലാണ്ട് പറ്റില്ല കേട്ടോ. മുന്നോട്ട് പോ. ഇനി നമ്മൾ ഹൈ റേഞ്ച് കയറുമ്പോ ഇതിന്റെ ഡബിൾ ആവും തണുപ്പ്. നമ്മൾ മുകളിലേക്ക് കയറുമ്പോ തണുപ്പ് കൂടും.
പക്ഷെ എനിക്ക് ഇന്നലൊക്കെ ഇവിടെ നല്ല വെയിലായിരുന്നേ.
അതെ,
ഇവിടെ വെച്ചാ രണ്ട് ഭാഗം ഐസാണ്.
ആ
പക്ഷെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ നല്ല വെയിലാണ്.
ഞാൻ പോകുമ്പോ നല്ല വെയിലവിടെ.
ആ ഐസ് നിൽക്കണോടത്തുനിന്ന് എനിക്ക് ഐസ് വീണ സ്ഥലത്തുനിന്ന് എനിക്ക് അത്ര തണുപ്പ് തോന്നിയില്ല.
ആ
ഐസ് ഇറങ്ങി ഇവിടെ എത്തിയപ്പോ ഇവിടെ നല്ല കാറ്റടിക്കാണ്.
അതെ, നീ പറഞ്ഞില്ലേ തണുപ്പ് സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞില്ലേ? ആ സമയത്ത് ഞാൻ നിൽക്കണോടത്ത് അത്ര തണുപ്പില്ല. അപ്പൊ എനിക്ക് പിന്നെ ഞങ്ങൾ കടന്നപ്പോ തണുപ്പ് കൂടി. അപ്പൊ എനിക്ക് മനസ്സിലായി നീ മുന്നിൽ തന്നെയാന്നുള്ളത്. ആ ഉറപ്പിച്ചിട്ടാ ഞാൻ പോന്നെ.
ഇതില് ഇതിൽ നല്ല കാറ്റ് അടിക്കുന്നുണ്ട്. പാടമല്ലേ ഒഴിഞ്ഞ സ്ഥലം, അതൊക്കെ അവിടെ മഞ്ഞ് വീണെടുക്കണ മല മലയുടെ മുകളില്.
ആ അല്ല, നമ്മൾ മുകളിലേക്കാ ഇനി കയറേണ്ടത്.
അതാണ് ഈ തണുപ്പ്.
ഇനി തണുപ്പ് കൂടും.
ഏ അല്ലേ എനിക്ക് ഇന്നലെ ഞാൻ പറഞ്ഞ ഐസിന്റെ ഫോട്ടോ ഞങ്ങള് ഐസ് കിടക്കുന്നോടത്ത് തണുപ്പില്ലേ?
ഉവ്വ, അതെ, അതൊരു അത് ഞാൻ പറയും ചെയ്തു വീഡിയോയില്.
അവിടെ ഒക്കെ തണുപ്പായിരുന്നു. ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാ തണുപ്പ് തോന്നുന്നത്.
ഐസ് ഉള്ളടത്ത് നമുക്ക് സുഖമായിട്ട് നടക്കാം. ഐസ് ഉള്ളടത്ത് തണുപ്പില്ല. ഐസ് ഇല്ലാത്ത ഭാഗത്താണ് ഏറ്റവും തണുപ്പ്.
ഇവിടൊക്കെ കാറ്റാണ്.
സഹിക്കില്ല. എന്താ ചെയ്യാ?
ഇന്ന് നമുക്ക് പോയി നോക്കാം.
പോവല്ലേ പോവല്ലേ?
ഇവിടുന്ന് എത്രയും പെട്ടെന്ന് നമ്മുടെ ദേശീയ
ആ നമുക്കത് കയറി കഴിഞ്ഞാൽ അടുത്തത് എവിടെയാണെന്ന് വെച്ചാൽ റൂം എടുക്കണമെങ്കിൽ എടുക്കാം, നോക്കാം. നമുക്ക് പരമാവധി പറ്റുന്ന അത്ര പോവാം കേട്ടോ.
അങ്ങോട്ട് വിടാൻ.
വിടാം, ഓക്കെ.